ഹലോ, ഇന്ന് ഞാൻ ഒരു Day in my life ചെയ്യാൻ പോണത്. എൻ്റെ അടുത്ത് കുറേ പേരായി പറയുന്നത് Day in my life ചെയ്യുമെന്ന്. അപ്പോൾ പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരു കാര്യം പറഞ്ഞാൽ നമ്മളെങ്ങനെയല്ല ചെയ്യാതിരിക്കുക. അങ്ങനെ ഞാൻ രാവിലെ എണീറ്റു. സമയം നോക്കിയപ്പോൾ 7:30 ആയിട്ടാണ്. എണീറ്റ് എൻ്റെ അടുക്കളയിലോട്ട് വന്ന് നോക്കിയപ്പോൾ ആദ്യം തന്നെ അടുക്കള ഭയങ്കര ശൂന്യമായി കിടക്കുകയായിരുന്നു. എന്തെങ്കിലും തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലാന്നൊന്നും പറയുന്നില്ല, എങ്കിലും ചിലരുടെയൊക്കെ Day in my life കാണാറുണ്ട്. അങ്ങനെ ഞാൻ പുറത്തോട്ട് നോക്കിയപ്പോഴത്തേ കുറച്ച് മയിലുകുട്ടികൾ അവിടെ മേയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എൻ്റെ കുക്കിംഗ് പരിപാടിയിലോട്ട് തുടങ്ങുകയാണ്. ഞാൻ ഇന്ന് ചിക്കനാണ് റെഡിയാക്കാൻ പോകുന്നത് കേട്ടോ. കെട്ടിയവന് ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട് ചിക്കൻ റെഡിയാക്കുകയാണ്. അപ്പത്തേനും ഓൻ എണീറ്റ് കേട്ടോ. ഓൻ എണീറ്റതും എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ എന്ത് രാവിലെ എണീറ്റ്, ഞാൻ റിംഗ് ലൈറ്റൊക്കെ വെച്ചിട്ടാണ് സംഭവം വീഡിയോ എടുക്കുന്നത്, നീ എന്താണ് ഈ റിംഗ് ലൈറ്റൊക്കെ വെച്ച് പരിപാടി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓന് ചായ കൊടുത്തിട്ട് വരാം. ഓന് ചായയും കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ചിക്കനുള്ള സാധനങ്ങളെല്ലാം അരിയാൻ വേണ്ടി എടുത്തിട്ട് വന്നത്. കുറേ പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്താണ് ഡിവേഴ്സ്ഡ് ആണോ, കെട്ടിയവനെ കാണാറില്ലല്ലോ, കെട്ടിയവന് വീട്ടിലില്ലേ? ഒരുപാട് പേര് എൻ്റെ ഫ്രണ്ട്സ് അടക്കം ചോദിക്കാറുള്ള ഒരു കാര്യമാണ് കേട്ടോ. കാരണം ഞാൻ ഒരു വീഡിയോയിലും ഓനെ ഞാൻ കാണിച്ചിട്ടില്ല, ഓനൊരു താല്പര്യമില്ല. ഞാൻ പലതവണ വിളിച്ചിട്ടുണ്ട്, ഞാനൊന്ന് നിന്റെ വീഡിയോ നിന്റെ മുഖം ഒന്ന് കാണിക്കട്ടെ ചോദിക്കുമ്പോൾ വേണ്ടാടി എനിക്ക് താല്പര്യമില്ല എന്ന് പറയും. പിന്നെ നമ്മൾ അവർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം നമ്മൾ ഫോഴ്സ് ചെയ്ത് നിർത്തേണ്ട ആവശ്യമില്ലല്ലോ. ഇനി രാവിലെ നേരത്തെ കാലത്ത് എണീച്ച് ചിക്കൻ മേടിക്കാൻ പോയതൊന്നുമല്ല കേട്ടോ. ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. എനിക്ക് ഇന്നലെ എന്താണാവോ പെട്ടെന്നൊരു ചിക്കൻ കഴിക്കാൻ ഒരു ആഗ്രഹം തോന്നി. അങ്ങനെ രാത്രി തന്നെ ഞങ്ങൾ ബൈക്ക് എടുത്ത് പോയിട്ട് ചിക്കൻ മേടിച്ചിട്ട് വന്ന്. അപ്പം അതിൻ്റെ ബാലൻസ് ആണ് എന്ന് ഓന് കറിയാക്കി കൊടുക്കാന്ന് പറഞ്ഞു. ഒപ്പം ഓൻ അവിടെ ഒരു സോങ്ങൊക്കെ വെച്ചു. അതിനകത്ത് ഞാനും ചെറുതായൊക്കെ ഒന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. കുക്കിംഗ് ചെയ്യാനൊന്നും വലിയ എക്സ്പേർട്ടൊന്നുമല്ല നമ്മൾ, എങ്കിലും ഞാൻ യൂട്യൂബിൽ ഓരോ വീഡിയോസൊക്കെ നോക്കിയിട്ട് ഓരോ വെറൈറ്റി ആയിട്ട് ഓരോ ദിവസമൊക്കെ ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ഓന് പോകാൻ ഇനിയിപ്പോൾ 8:30-ക്ക് പോകണമെന്ന് പറഞ്ഞു. ഞാൻ എണീറ്റതേ 7:30-ക്ക്. പെട്ടെന്നാവണ്ടേന്ന് പറഞ്ഞിട്ട് ഞാൻ കുക്കറിലാണ് ചിക്കൻ വെക്കുന്നത്. അത് ഞാൻ യൂട്യൂബിലൊരു വീഡിയോ നോക്കിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഉരുളക്കിഴങ്ങിട്ട് ഞാൻ ഇതുവരെ കറി വെച്ചിട്ടില്ല. അപ്പം അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാലോ എന്ന് പറഞ്ഞിട്ട് വെക്കുകയാണ് കേട്ടോ. എന്താവുന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല, എങ്കിലും നോക്കാം. യൂട്യൂബിലെ വീഡിയോസ് കൊണ്ട് ചെയ്യുന്ന അത്ര വലിയ കൊളായിട്ടൊന്നും ഇല്ല ഇതുവരെ. അങ്ങനെ എന്നെ തൈരും ചേർത്ത് ഞാൻ എൻ്റെ ചിക്കൻ ഇട്ട് അങ്ങോട്ട് ഇളക്കാൻ തുടങ്ങി. അതിൻ്റെ ഇടയിൽ അവൻ എന്താ കഴിക്കാൻ വേണ്ടിയെന്ന് ചോദിച്ചപ്പോൾ ചപ്പാത്തി എന്ന് പറഞ്ഞു. ഒന്നും നോക്കിയില്ല, വേഗം കുറച്ച് ചപ്പാത്തി മാവെടുത്ത്, അല്ല ഗോതമ്പ് മാവെടുത്ത് പരത്തി ഇതേ ചപ്പാത്തിയാക്കി. പിന്നെ ഞാൻ ചോറ് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചോറ് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതിയായിരുന്നു, വേഗമായി. അപ്പത്തേനും എൻ്റെ ഋതുമോൾ എണീറ്റു. ഓൾക്ക് കുടിക്കാനായിട്ട് ഇതേ പാല് കൊണ്ടു കൊടുക്കുകയാണ്. മോളിരിക്കുന്നതിൻ്റെ തൊട്ട് പുറകിലുണ്ട് ചുമര കലമ്പായിരിക്കുന്നത്. എനിക്ക് ഈ ചുമരിലൊക്കെ പെയിന്റിങ് ചെയ്യുന്ന ഒരു ഇച്ചിരി ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. അങ്ങനെ ഞാനൊരു പെയിന്റിങ് ചെയ്താണ്, അതങ്ങ് കൊളായി, ഭയങ്കര അലമ്പായി. എന്നിട്ട് അത് കെട്ടിയവൻ വരുമ്പോഴത്തേനും കാണാതിരിക്കാൻ വേണ്ടി ഞാൻ വീട്ടിൽ കുറച്ച് പുട്ടിയിരിക്കുന്നുണ്ടായിരുന്നു, അത് വെച്ചങ്ങ് തേച്ച്. അതിപ്പോ കാണുന്നില്ല, ഇപ്പൊ മൊത്തം കൊളായി. ഋതുവിനിങ്ങനെ പാലിനേക്കാളും ഇഷ്ടം ചായയാണ് കേട്ടോ. പക്ഷെ ചായ അങ്ങനെ കൊടുത്ത് ശീലിപ്പിക്കണ്ടല്ലോ എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും കൊടുക്കും, അല്ലെ നമ്മൾ കുടിക്കുന്നുണ്ട മേടിച്ച് കുടിക്കും കേട്ടാ. പിന്നെ അവളുടെ ഇഷ്ടമുള്ള കുറച്ച് പാവക്കുട്ടികളുണ്ട് കേട്ടോ. ഇതുമല്ല ഒരുപാട് പാവക്കുട്ടികളുണ്ട് കേട്ടോ. വാവാ വാവാ പറഞ്ഞ് വിളിച്ച് നടക്കും. ഇതൊക്കെ എനിക്കൊരു ഭ്രാന്തായിരുന്നു ഈ പാവക്കുട്ടികളിൽ. അപ്പൊ ഇതൊക്കെ ഞാൻ കുറേ നാൾ മുമ്പ് ഞാൻ മേടിച്ച് വെച്ചാണ് ഇവളിപ്പോ ഉപയോഗിക്കുന്നത്. പിന്നെ എൻ്റെ ഋതുമോള് അടങ്ങിയിരുന്ന് കളിച്ചോളും കേട്ടോ, വലിയ പ്രശ്നമൊന്നുമില്ല.
അതുകൊണ്ട് എനിക്കും വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ദേ അപ്പത്തേനും ഞാൻ ചിക്കൻ വന്ന് നോക്കി, ചിക്കൻ സെറ്റായിട്ടാ. കുക്കറിലായത് കാരണം വേഗമായി. ഞാൻ ഇതുവരെ കുക്കറിൽ വെക്കാത്ത കാരണം എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലെ വെച്ച തേങ്ങാപ്പാലിട്ട് വെച്ച ഒരു ചിക്കൻ കറി ഉണ്ടായിരുന്നു, അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അതും ചൂടാക്കി. അപ്പം അവന് ചോറാക്കാൻ വേണ്ടിയിട്ട് ചോറും ടിഫിൻ ബോക്സിലാക്കി. ഇനി അവന് ഒരുപാട് കറികൾ വേണം, ഇന്ന കറി കൂട്ടിയേ ഞാൻ കഴിക്കും, അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ ഫാനിൻ്റെ ചോട്ടിൽ, അവന് പോകാൻ സമയമായി, അപ്പം ചൂടാറാൻ വേണ്ടിയിട്ട് ഫാനിൻ്റെ ചോട്ടിൽ കൊണ്ടുവച്ചു. ഞാൻ മുറ്റം അടിക്കാൻ വേണ്ടി വന്നപ്പോൾ എൻ്റെ ഋതു അവിടെ കിടന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ.
റജി നോക്കടാ റജി, അവർക്ക് വീഡിയോയിലൊക്കെ കാണിക്കുന്നു. നീ ടാറ്റ കൊടുത്താ? ടാറ്റ കൊടുക്ക്. ബൈ.
അത് കഴിഞ്ഞുള്ള മറ്റൊരു കലാപരിപാടിയാണ് ഋതുവിന് ഫുഡ് കൊടുക്കൽ കേട്ടോ. അത് മാത്രം ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, കാരണം അവള് വായ തുറക്കത്തേ ഇല്ല, ഒരു നുള്ളു നുള്ളായിട്ടേ കഴിക്കുള്ളൂ. ഒരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ എടുക്കും. അങ്ങനെയാണെങ്കിലും കുറച്ച് കഴിച്ചാൽ മതി. ഇച്ചിരി കഴിക്കാനും ഇച്ചിരി മടിയുള്ള കൂട്ടത്താൻ. പിന്നെ ചിക്കനുള്ള കാരണം ആള് കഴിച്ചോളും കേട്ടോ. അങ്ങനെ മോൾക്ക് ചോറ് കൊടുക്കുന്ന സമയം കൊണ്ട് ഓൺ ഡ്യൂട്ടിക്ക് പോവാൻ ഓൺ റെഡിയായി ഓൻ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഓൻ അവൻ ഇവൻ എന്നൊക്കെയാണ് വിളിക്കുക. അവനും വലിയ പ്രശ്നമൊന്നുമില്ല, പിന്നെ എനിക്കും തീരെ പ്രശ്നമില്ല. അപ്പം ഇനി ഞങ്ങൾ കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് വരാം. വീടിന്റെ പുറകിലൊരു വീട്ടിൽ കിണർന്നാണ് വെള്ളം എടുക്കുക. അപ്പൊ ഋതുവിനെയും കൂട്ടി പോയിട്ടാണ് ഞാൻ എടുക്കുക കേട്ടോ. അല്ലെ പിന്നെ അവളെ ഞാൻ തന്നെ ഇരുത്തി അങ്ങനെ വീട്ടിലിരുത്തി പോവാറുമില്ല. അങ്ങനെ ഞങ്ങളുടെ രണ്ടാളൂടി വെള്ളമൊക്കെ പിടിച്ചിട്ട് വന്നത് വീട്ടിൽ വന്നപ്പോൾ കുറച്ച് പണികളുണ്ടായിരുന്നു, തുണികളെല്ലാം മടക്കി വെക്കാനുണ്ടായിരുന്നു. അവൾ എന്തൊക്കെയോ എൻ്റെ അടുത്ത് വർത്താനം പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാ പണിയും ഒരുക്കി ഒന്ന് സമാധാനമായിട്ടിരിക്കണം എന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും. പക്ഷെ നമുക്ക് ടൈമൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. വീഡിയോ എടുക്കാൻ പോകുമ്പോൾ മാത്രം ടൈം കിട്ടാറില്ല. അങ്ങനെ ക്ലീനിങ് ഓരോ സൈഡിൽ നിന്നായിട്ട് ഞാൻ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലിപ്പോൾ താമസമുള്ളത് ഞാനും കെട്ടിയനും മോളും മാത്രമാണ്. അതുകൊണ്ട് അത്ര വീട് അലങ്കോലായിട്ട് കിടക്കുന്ന പരിപാടിയൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ മോള് വന്ന് മോൾക്ക് ബൂസ്റ്റ് വേണം പറഞ്ഞു. അപ്പോൾ അവൾക്ക് ജൂനിയർ ഹോർലിക്സ് ഉണ്ടായിരുന്നു, അതെടുത്ത് കൊടുത്തു കേട്ടോ. ഇനിയും കുറേ വീട്ടിൽ പണികൾ ബാക്കിയുണ്ട് കേട്ടോ. അങ്ങനെ വീടിൻ്റെ ചുറ്റുമൊക്കെ ഒന്ന് അടിച്ചു വാരി, പിന്നെ ദേ പാത്രം കഴുകി. എനിക്കിപ്പോൾ മടുപ്പില്ലാത്തൊരു പണിയായിട്ട് എനിക്കിപ്പോൾ പാത്രം കഴുകലാണ് ഭയങ്കര ഇഷ്ടമാണ്. പുറത്ത് നോക്കിയപ്പോൾ നല്ല മഴക്കാറ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് കുളിച്ചിട്ടൊക്കെ വന്നു. ഇനി മകളെ ഒന്ന് കിടത്തി ഉറക്കണം. 36 ഭയങ്കര കളിയും ചിരിയൊക്കെയാണ്, എങ്ങനെ ഉറങ്ങുമെന്നറിയില്ല. പിന്നെ അവളെ ഒന്ന് സുന്ദരിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് 2 വയസ്സാവുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷെ അവൾക്ക് ഒരുങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ഇങ്ങനെ സുന്ദരിയായി നടക്കുക അതിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഐലൈനർ എടുത്തിട്ട് ചൂട്ടി ചൂട്ടി പറഞ്ഞിട്ട് കാലിലൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അത് ക്യൂടെക്സ് എന്ന് പറയാൻ കിട്ടാത്തതുകൊണ്ട് ചൂട്ടി എന്ന് പറയും കേട്ടോ അവള്. പിന്നെ ഞാൻ നെയിൽ പോളിഷ് എടുത്തു കൊടുത്താൽ പിന്നെ ആ ബെഡ്ഷീറ്റൊക്കെ കൊളാം, അലക്കിയാലും പോവില്ല. പക്ഷെ ഐലൈനർ ആകുമ്പോൾ പോവുമല്ലോ. അവള് തന്നെ എടുത്തിടുന്നുണ്ട്. ഏകദേശം വീട്ടിലെ പണികളെല്ലാം തീർന്നു കേട്ടാ. ഇനിയിപ്പോ ഇവളെ ഒന്ന് ഉറക്കണം. ഉറക്കിയിട്ട് വേണം എനിക്ക് കുറച്ച് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. കുറേ വീഡിയോസ് മൊബൈലിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതേ കുറച്ച് ഉപ്പിലിട്ട മാങ്ങയുണ്ട്. ഞാൻ കുറച്ച് നാൾ മുമ്പ് ഉപ്പിലിട്ട് വെച്ചാണ്, പക്ഷെ അത് ഉപ്പിലിട്ടിട്ട് ആരും കഴിക്കുന്നില്ല. അതേ സ്ഥാനത്ത് അച്ചാറിട്ട് വെച്ച ഒറ്റ ദിവസം കൊണ്ട് തീരും. നമ്മുടെ വീട്ടിൽ തന്നെ മാങ്ങ മരമുണ്ട്. അപ്പം ഞാൻ ആ ഉപ്പിലിട്ട മാങ്ങ എല്ലാം കൂടി ഒരു പാത്രത്താക്കിയിട്ട് വെയിലത്ത് ഉണക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. ഈ അടമാങ്ങ ഉണ്ടാക്കുക എന്നൊക്കെ പറയും. അതായത് ഈ മാങ്ങ ഉണക്കിയിട്ട് അതുകൊണ്ട് അച്ചാറിടുക കേട്ടോ. ഇവിടെ അടമാങ്ങ അച്ചാർ എന്നൊക്കെ പറയും. എന്താണ് അതിന് പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ സംഭവം. എനിക്കിത് ഉണ്ടാക്കാറിയില്ല, അമ്മ ഉണ്ടാക്കി തരുമെന്നാണ് വിചാരിക്കുന്നത്. ഇത് ഉണങ്ങിയിട്ട് വേണം അമ്മേനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താൻ അച്ചാറിടിപ്പിക്കാനേ. മാങ്ങ പിന്നെ നമുക്ക് എന്നും ഒരു വീക്ക്നെസ് ആണ്. അതിൻ്റെ ഇടയിൽ ഇതേ ഹരിതകർമ്മ സേനയിൽ നിന്ന് ആൾക്കാർ വന്ന് വേസ്റ്റ് എടുക്കാനായിട്ട് കേട്ടോ. അപ്പൊ അതേ പുറത്തൊരു ഉപയോഗിക്കാത്തൊരു ചെയറുണ്ട്, അതിന്റെ മേലെ കൊണ്ട് ഈ മാങ്ങ ഉണങ്ങാനും വെച്ചു. അപ്പോഴാണ് വെയിൽ കൊണ്ടപ്പോൾ ഭയങ്കര വെള്ളം ദാഹം. അതിൻ്റെ ഇടയിൽ ഞാൻ ചപ്പാത്തി കഴിച്ചു കേട്ടോ. അത് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, വിട്ടുപോയി. അപ്പൊ വെള്ളം ദാഹമായപ്പോ കുറച്ച് സർബത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സർബത്ത് വെള്ളം അങ്ങോട്ട് കലക്കി കുടിച്ചു. എനിക്കാണെങ്കിൽ ഒരു ചുമ പിടിച്ച ഒരു 5-6 മാസമായി. അതുകൊണ്ട് തന്നെ ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് പാലും ഈ തണുത്ത സാധനങ്ങളൊന്നും കഴിക്കരുതെന്ന്. പക്ഷെ എന്താ ചെയ്യുക, എനിക്ക് തണുത്ത വെള്ളം അല്ലാതെ എനിക്ക് പറ്റുന്നില്ല. ഈ പാലക്കാട്ടിലല്ല, പൊതുവെ എല്ലായിടത്തും ചൂടാണ്. ഇവിടെ ഇത്തിരി കൂടുതൽ ചൂടായത് കാരണം പറ്റുന്നില്ല. പിന്നെ ഞാൻ ദേ ചിക്കൻ ചൂടല്ലേന്ന് പറഞ്ഞിട്ട് കുറച്ച് പടവലങ്ങ എടുത്തിട്ട്, പടവളങ്ങ അങ്ങനെ എന്തോ സംഭവം പറയും കേട്ടാ, അതിനെ എടുത്തിട്ട് തേങ്ങ അരച്ച് ഇച്ചിരി കറിയും ആക്കി വെച്ചു കേട്ടാ. അപ്പത്തേന് എൻ്റെ ചുമയുടെ ഗുളിക കഴിക്കാൻ വേണ്ടി മറന്നു, അതും ഞാൻ കഴിച്ചു. അപ്പൊ ഇനി ഞാൻ കുറച്ചു നേരം റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചു. എഡിറ്റ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് വരാം. എഡിറ്റ് ചെയ്യാനും എനിക്ക് ഇച്ചിരി മടിയാണ്. ഞാൻ ഋതുവിൻ്റെ ഒപ്പം കിടന്നുറങ്ങി. അത് കഴിഞ്ഞതേ ഉച്ചയായി. ഉച്ചയായപ്പോ ഋതു എണീറ്റ്. അപ്പൊ ഇതേ അവൾക്ക് കുറച്ച് ഫുഡൊക്കെ കഴിക്കാൻ കൊടുത്തു കേട്ടോ. ഉച്ച നേരമായത് കാരണം അവളെ പുറത്ത് വിട്ട് ഭക്ഷണം കഴിക്കാൻ കൊടുക്കല് ടാസ്ക്കാണ്. അതുകൊണ്ട് ഞാൻ അവൾക്ക് കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്ത് ഫുഡ് കഴിക്കാൻ കൊടുത്തു. അതിനുശേഷം ഞാൻ മുഖത്ത് ഇതേ ഒരു സംഭവമൊക്കെ വാരി തേക്കുന്നുണ്ട് കേട്ടാ. ഇതിന് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഇടാട്ടോ, നല്ല റിസൾട്ട് ഉള്ള ഒരു സംഭവമാണിത്. ഈ ചോറും അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ ചേർക്കുന്നുണ്ട്. ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ, അടുത്ത വീഡിയോയിൽ. പിന്നെ അപ്പത്തേന് ഋതുവിന് വണ്ടിയിലൊക്കെ കയറി ഇരിക്കാൻ തുടങ്ങി. പിന്നെ വൈകുന്നേരമായി, ഒരു 3:30 ആയപ്പോൾ ഞങ്ങൾ കാപ്പി ഇട്ട് കുടിച്ചു. അപ്പം ഞാൻ പാലൊഴിവാക്കിയിട്ടാ. എനിക്ക് എത്ര കേട്ടാലും ഞാൻ പഠിക്കൂല, എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നന്നാവാന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ പാലൊഴിവാക്കാന്ന് ഓർത്ത് കാപ്പി ഇട്ട് കുടിച്ചു. പക്ഷെ എന്നെ കാപ്പി കുടിക്കാൻ ഋതു അയച്ചില്ല. കാരണം ഞാൻ പുറകിൽ പോയിരുന്നത് ഒപ്പം എൻ്റെ ഋതുവും വന്നു എൻ്റെ കയ്യിലുള്ള കാപ്പി വലിച്ചിട്ട് അവളെന്നെ കുടിക്കുന്നത് കണ്ടു. വൈകുന്നേരമായപ്പോൾ കുറച്ച് പരിപാടീസ് ഉണ്ട്, അതുകൊണ്ടാണ് നേരത്തെ കാലത്തെ കാപ്പിയൊക്കെ ഇട്ട് കേട്ടാ. അപ്പൊ അതിൻ്റെ ഇടയിൽ നമ്മൾ ഉണങ്ങാൻ വെച്ച മാങ്ങയൊന്ന് പോയി നോക്കി കേട്ടോ, അത് അത്രയ്ക്കായിട്ടില്ല. അപ്പൊ ഞങ്ങളൊന്ന് ഒരുങ്ങട്ടെ. ഒരുങ്ങിയിട്ട് ഞങ്ങളൊന്ന് അമ്മമ്മേനെ കാണാൻ വേണ്ടി പോവാണ്. എന്നാ അവിടെ പോകുന്ന വേറൊന്നുമല്ല, നമ്മുടെ ഹെയർ ഓയിൽ കുറച്ച് ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പൊ കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ കുറച്ച് സ്റ്റിക്കർ ഒട്ടിക്കാനുണ്ട്. അപ്പൊ അതിനു വേണ്ടി ഒരുങ്ങും. ഇത് തരില്ല, അത് നോക്ക്, അത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്, എന്റെ മരുന്ന്, ഇത് എന്റെ മരുന്ന്. ആ ഇല്ലല്ലോ. എന്നാ വാ വാ പോവാ വാ. ആ നോനോ പറഞ്ഞ അവിടെ ഇരിക്കുള്ളൂ, ഞാൻ പോണിട്ടാ ടാറ്റാ. പൊരുത്തി ഈ റിംഗ് ലൈറ്റ് എന്റെ തലയെ കൊണ്ടിട്ടിട്ട് അമ്മ തല്ലീന്ന് അല്ലേ? എനിക്ക് നല്ല തലവേദന എടുത്തു. ഞാൻ അച്ഛ വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കും. ഞാൻ ഋതുമോളുമായി തല്ല് പിടിച്ച് അങ്ങനെ നേരെ ഇനി അമ്മമ്മേനെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. പാടത്തൊരു ഷോർട്ട് കട്ട് ഉണ്ട് കേട്ടോ. അങ്ങനെ ആ എൻഡിലെത്തി വെച്ചാൽ കുറച്ചും കൂടി നടന്നു വെച്ചാൽ നമ്മൾ വീടെത്തും കേട്ടോ. അങ്ങനെ അമ്മമ്മേനെ കണ്ടിട്ട് വരാം. പക്ഷെ ഈ പാടത്തൂടെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ. ഈ വൈകുന്നേര സമയങ്ങളിലാകുമ്പോൾ വെയിലൊന്നുമില്ല, ചെറിയ രീതിയിലൊരു മഴക്കാറുണ്ട് കേട്ടോ. പിന്നെ നല്ല കാറ്റായിരിക്കും ഇവിടെ ഈ വൈകുന്നേര സമയങ്ങളിൽ. പിന്നെ ഇപ്പോൾ ഞാൻ 3:30 ഒരു 4 മണിയായിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അങ്ങനെ വീടെത്തി. ഇതേ വീട്ടിൽ കുറച്ച് സ്റ്റിക്കറൊക്കെ ഒട്ടിക്കാന്ന് പറഞ്ഞിരുന്നു. അപ്പത്തേനും പൊടിപ്പിള്ളേര് രണ്ടാളൂടി അതിൻ്റെ ഇടയിൽ കൂടെ വന്ന് കളിക്കുന്നുണ്ട്. ഞാൻ സ്റ്റിക്കർ ഒട്ടിക്കുന്ന കണ്ട് നാത്തൂനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ ഹെയർ ഓയിൽ നമ്മൾ പുതിയ ബോട്ടിലും പുതിയ സ്റ്റിക്കറൊക്കെയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതേ ചേട്ടൻ്റെ മോനാണ് കേട്ടോ കുട്ടു. അവൻ സ്പൈഡർമാൻ്റെ ഡ്രസ്സ് മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ കാണിക്കാൻ വേണ്ടി അതൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാണാൻ പൊളിയായിട്ടുണ്ട്.
അമ്മ ഞാൻ പോണ്.
എന്ന് പറഞ്ഞ് ഇറങ്ങിയതും ദേ വരുന്ന അബി. അബിക്ക് എൻ്റെ മൊബൈലിൽ കുറച്ച് റീൽസ് എടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അബിയുടെ കുറച്ച് റീൽസും ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തു. അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ നെയ്സിൽ വീട്ടിലോട്ട് തന്നെ തിരിച്ചു. അങ്ങനെ വീട്ടിൽ പോകുമ്പോഴാണ് ഒരു സുന്ദരീനെ കണ്ടത് കേട്ടോ. അവൾ എന്തൊക്കെയൊക്കെ ചെയ്ത് കളിക്കുമായിരുന്നു. അങ്ങനെ ദേ എൻ്റെ ഋതുമോള് ഉറങ്ങിയിട്ടില്ല, ആൾക്ക് ഉറക്കം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അവളെ എടുത്തോണ്ട് പോയി. സന്ധ്യ നേരമായിട്ട് 6:30 ഞാൻ വീട്ടിലോട്ട് പോകാൻ തന്നെ. ഞാൻ വിചാരിച്ചു വീടെത്തുമ്പത്തേനും ഋതു ഉറങ്ങുന്നു. ഋതു ഉറങ്ങിയതേ ഇല്ല. ഋതു അവിടെ ഇരുന്ന് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞൊരു 7:30 ആയപ്പോൾ ഋതുവിന് ഫുഡ് കൊടുക്കാൻ വേണ്ടി നോക്കിയേ, ഒരു രക്ഷയില്ല, അവള് കഴിക്കുന്നേ ഇല്ല, ഭയങ്കര ബഹളായിരുന്നു. എങ്ങനെയൊക്കെയോ കുറച്ച് കഴിപ്പിച്ചു. ഒപ്പം ഞാൻ കുറച്ച് ടിവിയും കണ്ടു. ഇനി അടുത്തതായിട്ട് ഈ പ്രൊഡക്റ്റിനെ ഒന്ന് ഉറക്കണം, അതാണ് ഏറ്റവും വലിയ ടാസ്ക്. ഇനിയിപ്പോ ഇവളെ ഞാൻ എങ്ങനെ ഉറക്കും? ഉറക്കാന്ന് വിചാരിച്ച് അവളെ കിടത്തിയുള്ള ഒരവസ്ഥ കാണിച്ചു തരാം കേട്ടോ. 36 ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബാക്കി ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ കൂടി ഉണ്ടായിരുന്നു. അപ്പൊ അതും ഒന്ന് ഫ്രൈ ചെയ്യാന്ന് പറഞ്ഞു വെച്ചു. എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടിയൊരു ഭാഗ്യമാണ് കേട്ടോ എൻ്റെ മോള്. കാരണം എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടം. എല്ലാവർക്കും മക്കൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. എനിക്കും അവളെ ഇച്ചിരി ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അതേ ഫുഡ് കഴിക്കാനൊക്കെ തുടങ്ങി. ഒപ്പം ബിഗ് ബോസും കാണും കേട്ടോ. അപ്പൊ കെട്ടിയവൻ പറഞ്ഞു, നീ കിടന്നോ, ഞാൻ വരാൻ ലേറ്റ് ആവും, ഞാൻ പിള്ളേരുടെ കൂടെ മൂവിക്ക് പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോ ദേ പണ്ടാറ പറഞ്ഞ പോലെ കറണ്ടും പോയി. അപ്പൊ ഇനിയിപ്പൊ ടാറ്റയൊന്നുമില്ല, ശരി എന്നാ.